അപരവൽക്കരിക്കപ്പെട്ട ഭൂവിദാനങ്ങൾ എന്ന പേരിൽ എറണാകുളം ദർബാർ ഹാളിൽ ആരംഭിച്ച കലാപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ഒക്ടോബർ 15-ന് ആരംഭിച്ച ചിത്രപ്രദർശനം നവംബർ 15 വരെ തുടരും. അനുഷ്ക രാജേന്ദ്രൻ, ധാമിയാൻ ക്രിസ്റ്റിംഗറുമാണ് ചിത്രപ്രദർശനത്തിന്റെ ക്യൂറേറ്റേഴ്സ്.
അനുഷ്ക രാജേന്ദ്രൻ, ദാമിയാൻ ക്രിസ്റ്റിംഗർ എന്നിവർ ക്യൂറേറ്റ് ചെയ്തത് കൊച്ചിയിലെ ദർബാർ ഹാളിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിനായി രൂപകൽപ്പന ചെയ്തതാണ് അപരവൽക്കരിക്കപ്പെട്ട ഭൂവിതാനങ്ങൾ എന്ന ഈ പ്രദർശനം. ഈ പ്രദർശനം കലാകൃത്തുക്കൾക്കിടയിൽ നിന്നുള്ള കേവല സന്ദർഭങ്ങളെ മറികടക്കുന്ന ഐക്യദാർഢ്യം ഊട്ടിയുറപ്പിക്കുകയും ക്രിട്ടിക്കൽ സ്പേഷ്യൽ തിയറിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഒരിടത്തെ അനുഭവം അതിന്റെ ഭൗതിക പരിമിതികളെ എങ്ങനെ മറികടന്ന് സംവാദത്തിന്റെയും പരിവർത്തനത്തിന്റെയും ഇടങ്ങളായി മാറുന്നു എന്ന് ഇത് പരിശോധിക്കുന്നു. പലതരം മാധ്യമങ്ങളിലൂടെ, ശബ്ദ അവതരണ ആംഗ്യങ്ങളിലൂടെ, കാവ്യാത്മകമായ ഇടപെടലുകളിലൂടെ ഈ കലാകൃത്തുക്കൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ ചലനാത്മകവും വിടർച്ചയുള്ളതും വീണ്ടെടുക്കപ്പെട്ടതുമായി സജീവമാക്കി നിലനിർത്തുന്നു.